വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ വഴി എല്ലാ ബൂത്തുകളിലും വോട്ടർമാർക്ക് സമ്മതിദാനം രേഖപ്പെടുത്താൻ സൗകര്യമുണ്ടാക്കണമെന്ന് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. വോട്ടർമാരുടെ ജനാധിപത്യ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന രീതി ജനങ്ങളിൽ ഉളവാക്കിയിരിക്കുന്നതായും അതിനാൽ വരും കാലങ്ങളിൽ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ജനാധിപത്യ രീതിയിൽ ബാലറ്റ് പേപ്പറാണ് വേണ്ടതെന്നും ജോൺസി ഐസക് പറഞ്ഞു.
വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എല്ലാ ബൂത്തുകളിലും ബാലറ്റ് പേപ്പറിൽ കൂടി വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് അവസരമുണ്ടാക്കുന്ന ജനാധിപത്യ രീതിയിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെടുന്നു. കാരണം, ബാലറ്റ് പേപ്പറിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ വോട്ട് ചെയ്യുന്ന പൗരന് വോട്ട് രേഖപ്പെടുത്തി എന്നുള്ള എന്ന് സ്വയമേ ബോധ്യം വരികയും അതുവഴി ഒരാൾക്ക് പോലും ഇതിൽ കൃത്രിമം കാണിക്കാനോ അട്ടിമറി നടത്താനോ പറ്റാത്ത ഒരു സംവിധാനം ലോകത്ത് ബാലറ്റ് പേപ്പറിൽ കൂടിയാണ് ജനാധിപത്യ രീതിയിൽ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്. ഇന്ന് ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ ആകെ ലോകത്ത് ആറ് രാജ്യങ്ങൾ മാത്രമാണ് ഈ ഇലക്ട്രോണിക് മെഷീനിൽ കൂടി വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇത് ജനങ്ങൾക്ക്, ഭൂരിഭാഗം ജനങ്ങൾക്കും തൃപ്തികരമല്ല. അതുകൊണ്ട് എത്രയും വേഗം വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുഴുവൻ ബൂത്തുകളിലും ബാലറ്റ് പേപ്പറിൽ കൂടി വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള നടപടി ബഹുമാനപ്പെട്ട ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി ഇത് വിലയിരുത്തുകയും തീരുമാനമെടുക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.